എൻ്റെ പേര് ശശി, എൻ്റെ വീട് കോടന്നൂർ. എനിക്ക് പൊല്യൂഷൻ ടെസ്റ്റ് കിട്ടാണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ ഓയിലും ഫുള്ളായിട്ട് മാറി, ഓയിലിൽ കാർബൺ കണ്ടൻറ്റ് കണ്ടമാനം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പ്ലഗും മറ്റ് കുറച്ച് കാര്യങ്ങളും മാറിയിട്ടുണ്ട്. ഇപ്പം എനിക്കറിയില്ല, ഓയിൽ മാറി പോകുന്നുണ്ട്. 4 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഡീറ്റെയിൽ പൂർണ്ണമായിട്ട് നിങ്ങൾ വിളിക്കുമ്പോൾ അറിയിക്കാം അതിൻ്റെ എന്താ കണ്ടീഷൻ എന്നുള്ളത്. ഓക്കെ.
ശശി സാറേ,
ആ
എൻ്റെ പേര് വേണു എന്നാണേ. നമ്മുടെ ആ സ്പ്ലെൻഡറിന് പൊല്യൂഷൻ കിട്ടിയോ?
ആ ഉവ്വ് ഉവ്വ.
ഒന്ന് വിളിച്ചു പറയണ്ടേ?
ആ അത് ഇപ്പൊ കിട്ടിയുള്ളൂ അത്. അതായത്
ഇനിയൊരു പൊല്യൂഷന്റെ ഇതിലേക്ക് എത്തിക്കണ്ട.
ആ
എല്ലാവരും 3.5 മാസം കൊണ്ട് കൃത്യമായിട്ടൊന്ന് ക്ലീനിങ് സർവീസ് നടത്തിക്കോളൂ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഈ പറഞ്ഞ പൊല്യൂഷന് വേണ്ടി ഓടിയെടുക്കേണ്ട ആവശ്യമാവോ അവസാനം.
ഉം ഉം.
ഇന്ന് സ്ട്രിക്റ്റ് ആണല്ലോ ഇപ്പോ.
അതിപ്പോ നമ്മള് രണ്ടു വട്ടം ചെയ്തതുകൊണ്ട് കിട്ടിയതാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഒന്നും നടക്കില്ല.
അല്ല, അത് അല്ല, ഇതിപ്പോ ഞങ്ങള് പൊല്യൂഷന് വേണ്ടിയുള്ള ഒരു സർവീസ് അല്ലല്ലോ അത്.
അല്ല, പൊല്യൂഷൻ അല്ലെങ്കിലും നമ്മുടെ കാരണം അതിലെ കാർബണിന്റെ കണ്ടന്റ് കുറഞ്ഞില്ലേ?
പക്ഷെ അത് അല്ല, കാർബണിന്റെ കണ്ടന്റ് പോവും.
ആ
കരിയുടെ കണ്ടന്റ് മാത്രമല്ല ഇതിന്റെ പ്രശ്നം. ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാർബൺ മോണോക്സൈഡിന്റെ അളവായത് കാണിക്കണേ.
ഉം. ആ
അപ്പൊ നമ്മുടെ സർവീസില് മോണോക്സൈഡായിട്ടാ പുറത്തേക്ക് പോണത് കരി.
ഉം ഉം.
അപ്പൊ നമുക്ക് അതാണ് പൊല്യൂഷനായിട്ടുള്ള ബന്ധം.
അത് ശരി.
ഇപ്പൊ കരി ഇങ്ങോട്ട് കളയുമ്പോൾ നമുക്കത് കംപ്ലീറ്റ്ലി ഉള്ള ഒരു ക്ലീനിങ് പ്രോസസ്സിന്റെ ഒപ്പം തന്നെ ആ ക്ലീനിങ് പ്രോസസ് ചെയ്യുമ്പോൾ ഈ കരി പോകുന്നത് ഇതാണ് മോണോക്സൈഡായിട്ട് പുറത്തേക്ക് പോണത്.
ഉം ഉം
അതുകൊണ്ടാണ് മോണോക്സൈഡിന്റെ അളവ് കുറയുന്നു പറയാൻ കാരണം അതില്ലേ.
ഉം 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 ഉം
അപ്പൊ അതാണ് ആ വ്യത്യാസം വരാനുള്ള കാരണം അതാണ്. പക്ഷെ ഇത് കൃത്യമായിട്ട് ആ ഓയിൽ സർവീസും കാര്യം മുഴുവൻ നടത്തി കഴിഞ്ഞാൽ ഇതൊന്നും ആവശ്യമില്ല.
ഉം.
അറിയാൻ വേണ്ടി ഞാൻ വിളിച്ചതാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ നന്നായി, സന്തോഷം. ആ ആ okay, thank ആ.
Okay, thank you, bye bye.